ഹലോ എല്ലാ തരുണിമണികൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഫേസ് വാഷിനെ കുറിച്ചാണ് കേട്ടോ. അതായത് നമ്മുടെ ഓരോ സ്കിൻ, അതുപോലെ ഓരോ സ്കിൻ ടൈപ്സിന് ചേരുന്ന ഫേസ് വാഷും അതുപോലെ തന്നെ ഓരോ എന്താ പറയുക, നമ്മൾ പിമ്പിൾസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒന്ന് രണ്ട് ഫേസ് വാഷിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുഖത്ത് കുരുവും സംഭവങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഇത് ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നത് കമൻറ്റ് ചെയ്യാതെ പോകരുത്. കാരണം നിങ്ങൾ പറയുന്ന മറ്റുള്ളവർക്ക് അത് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഹെൽപ്പ് ആയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ എക്സ്പീരിയൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഒരുപാട് ചളപ്പള പറഞ്ഞ് കാര്യങ്ങളൊന്നും നീക്കുന്നില്ല. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലേക്ക് നമുക്ക് നമ്മുടെ കണ്ടൻറ്റിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഞാനിവിടെ രണ്ട് ഫേസ് വാഷാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ രണ്ട് ഫേസ് വാഷാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഇതിനെ ഓൾറെഡി ഞാൻ ഇതിനെ ഈ ഒരു zyan and myza കുറിച്ചുള്ള ഒരു വീഡിയോ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുണ്ടാവും. കുറച്ച് പേര് ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അതെപ്പോഴാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് എവിടെ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് മെസ്സേജ് വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ എനിക്ക് വിചാരിച്ചു, അപ്പം എനിക്ക് തോന്നി ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ ആ ഒരു മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇതും നമ്മുടെ ഹിമാലയൻ്റെ ഫേസ് വാഷും ഇതിനെക്കുറിച്ചും എനിക്ക് രണ്ട് വാക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് കൂടിയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ആദ്യം ഹിമാലയനെ കുറിച്ച് പറയാം. കാരണം ഞാൻ ആദ്യം ഉപയോഗിച്ചത് ഇതാണ്. അപ്പം നമ്മൾ ആദ്യം ഇതിനെക്കുറിച്ചാണല്ലോ പറയേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് facewash എന്താണെന്നോ അതിനെക്കുറിച്ച് എന്താ അതിന് ഒരു കുന്തവും കുടച്ചക്രം ഒന്നും അറിയില്ലാതിരുന്ന ഒരു പ്രായത്തിൽ ഞാൻ ആദ്യമായി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. ഈ ഒരു പാക്കറ്റല്ല, കുറച്ചുകൂടി വലിയൊരു ML ആയിരുന്നു ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഹിമാലയൻ്റെ ആയിരുന്നു കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജോലിക്ക് കയറിയ സമയത്ത് എനിക്ക് ഫേസിൽ എനിക്ക് അവിടുത്തെ ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊന്നും പിടിക്കാതെ വന്നപ്പം എൻ്റെ ഫേസ് നിറച്ചും പിമ്പിൾസും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് റെക്കമെൻഡ് ചെയ്ത് പറഞ്ഞ് അങ്ങനെ റിയ റെക്കമെൻഡ് ചെയ്തു, അതല്ല കേട്ടോ, ഇത് എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്ത് നമ്മുടെ ഷോപ്പിൽ തന്നെ കിട്ടുമല്ലോ ഒരു ഹിമാലയയുടെ ഒരു ഹിമാലയയുടെ facewash നീ വാങ്ങിച്ച് ഒന്ന് ഉപയോഗിക്കും, നിനക്ക് ചിലപ്പോൾ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും, അവരൊക്കെ അതാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ facewash എന്താണെന്ന് പോലും അറിയില്ലാതിരുന്ന പ്രായത്തിൽ ഞാനങ്ങനെ പോയി ഒരു facewash വാങ്ങിച്ചു. ഓക്കെ, അങ്ങനെ ഞാൻ വാങ്ങിച്ചപ്പോഴാണെങ്കിലോ നമുക്ക് നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് പോലും എനിക്ക് ആ സമയത്ത് അറിയത്തുണ്ടായിരുന്നില്ല. ഏത് സ്കിൻ ടൈപ്പ് എന്തായാലും വേണ്ടിയില്ല, നമുക്ക് ഒരെണ്ണം മേടിച്ച് യൂസ് ചെയ്യാം. ഓ, ഇതൊക്കെ അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന ഒരു എന്താ നമ്മുടെ സ്കിന്നിലൊക്കെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ. എൻ്റെ ബ്രദറിന് ഫേസിൽ നിറയെ പിമ്പിൾസ് ഉണ്ടാകുന്ന ഒരു ടൈപ്പ്, അവന് ഒരു ഓയിലി സ്കിൻ, അപ്പം നിറയെ പിമ്പിൾസ് എന്ന് പറഞ്ഞാൽ അവൻ ഈ ചെറുപ്പത്തിലെ ഇങ്ങനെ പിമ്പിൾസ് വന്നൊരു 15 വയസ്സിൽ അവന് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വന്നു. അവൻ ഈ മെഡിസിൻ വാങ്ങിച്ചും പല തരത്തിലുള്ള ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് അങ്ങനെ ഇരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്തൊന്നും അങ്ങനെ പിമ്പിൾസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതെനിക്ക് ഫസ്റ്റ് ടൈം ആയിരുന്നു അങ്ങനെ ജോലിക്ക് കയറിയ സമയത്ത് ഉണ്ടായത്. ഓക്കെ, അങ്ങനെ അവൻ മെഡിസിനൊക്കെ വാങ്ങിച്ചാൽ അതൊക്കെ ഫേസ് പാക്ക് ഇട്ടു, അങ്ങനെയൊക്കെ ഇതൊക്കെ പോകത്തുള്ളൂ എന്ന് വിചാരിച്ച് നമ്മളിരിക്കുകയാണ്. അപ്പം നമ്മൾ അങ്ങനെ ഇരുന്ന സമയത്താണ് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഒരു ഫേസ് വാഷിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഓക്കെ പോയി മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പോയി മേടിച്ചത് ഹിമാലയയുടെ അലോവേര ജെല്ലിൻ്റെ ആയിരുന്നു കേട്ടോ വാങ്ങിച്ചത്. നീമിൻ്റെയാണ് ഞാൻ വാങ്ങിച്ചത്, അലോവേര ജെല്ലിൻ്റെ ആയിരുന്നു. അത് വാങ്ങിച്ച് ഞാൻ ഒരാഴ്ച യൂസ് ചെയ്തു. അപ്പോൾ യൂസ് ചെയ്തപ്പോൾ ഇവിടെ 4 എന്നുള്ളത് ഇവിടെ 8ആയി, ഇവിടെ 8 എന്നുള്ളത് ഇവിടെ 16ആയി. അങ്ങനെ ഫുള്ളും കുറേ ഒരു എന്താ പറയുക 8ഉം 16ഉം ഒക്കെ ആയിട്ട് പൊട്ടി പൊട്ടി കളിക്കുകയായിരുന്നു കുറേ കുരുക്കൾ. അങ്ങനെ കുറേ കുരുവും കാര്യങ്ങളും കാര അങ്ങനത്തെ സംഭവങ്ങളും കുറേ ഉണ്ടായി. ഞങ്ങൾ വികൃതമായി ഞങ്ങൾ ഭയങ്കരമായിട്ടും. അങ്ങനെ ഞാൻ ആ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നമ്മുടെ വീട്ടിൽ വരേണ്ടത് കാരണം വീട്ടിലുള്ളവരെ സമ്മതിക്കുന്നില്ലായിരുന്നു അങ്ങനത്തെ കാലാവസ്ഥ. പിന്നെ ജലദോഷം, പനി എപ്പോഴും നമുക്ക് ക്ലൈമറ്റേ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മളവിടെ നിന്ന് നിർത്തിപ്പോന്നു. അവിടെ വെച്ച് ഞാൻ ആ ഒരു ഫേസ് വാഷും ഉപേക്ഷിച്ചു. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എനിക്കത് ഫേസ് വാഷ്, ഞാൻ ഫേസ് വാഷേ യൂസ് ചെയ്യില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. അങ്ങനെ നമ്മൾ പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫേസ് പാക്കും ഒക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ എനിക്ക് ആ ഒരു എൻ്റെ പിമ്പിൾസിനെ എനിക്കൊന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയത്. എനിക്ക് കുറേയധികം ഞാൻ ഫേസ് പാക്കുകൾ, നമ്മുടെ നാടൻ മഞ്ഞൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളും പിന്നെ കുറേ എന്താ പറയുക കുറേ പൊടിക്കൈകൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നായിരുന്നു ഈ ഒരു നീം എന്ന് പറയുന്ന ഫേസ് വാഷല്ല, പക്ഷെ ഞാൻ ആര്യവേപ്പിൻ്റെ ഇല അരച്ച് മഞ്ഞളും കൂട്ടി അരച്ചിട്ട് ഞാൻ ഫേസിൽ യൂസ് ചെയ്ത് അങ്ങനെയൊക്കെ പിമ്പിൾസിനെ കളയാൻ വേണ്ടി ഞാൻ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്ത സമയത്ത് എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ ഫേസിൽ യോജിക്കുന്ന സംഭവങ്ങൾ മാത്രമേ നമുക്ക് ഏക്കത്തുള്ളൂ. അല്ലാണ്ട് വേറെ ആളുടെ ഫേസിൽ യൂസ് ചെയ്യുന്ന അത് നമുക്ക് ഏൽക്കണമെന്നില്ല. അവരുടെ സ്കിൻ ടൈപ്പും നമ്മുടെ സ്കിൻ ടൈപ്പും ഡിഫറെൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് മനസ്സിലാക്കാൻ പോയത്. അങ്ങനെ എനിക്ക് മനസ്സിലായി എൻ്റെ ഒരു രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ സ്കിന്നാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി, ഡ്രൈ ആൻഡ് ഓയിലി. അപ്പോൾ അങ്ങനെ എനിക്ക് മനസ്സിലായതോടുകൂടി ഞാൻ ആ ഒരു അവിടെ വെച്ച് എല്ലാ പരിപാടിയും നിർത്തിയിട്ട് ഞാൻ എൻ്റെ സ്കിന്നിന് ചേരുന്ന സംഭവങ്ങൾ മാത്രം ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ തുടങ്ങി തുടങ്ങി എൻ്റെ ഫേസിന് കുറേയധികം വ്യത്യാസങ്ങളൊക്കെ വന്നു. അപ്പം അങ്ങനെ അതെല്ലാം കുറേയധികം മാറി മറിഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ നീം ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ഹിമാലയ ഫേസ് വാഷിൻ്റെ കുഴപ്പം കൊണ്ടല്ല നമുക്ക് ഫേസിൽ പിമ്പിൾസ് കൂടിയത്, നമ്മൾ ഉപയോഗിക്കേണ്ട ആ ഒരു ഫേസ് വാഷാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഉപയോഗിക്കേണ്ടിയിരുന്നത് ഈ ഒരു നീമിൻ്റെ ഫേസ് വാഷായിരുന്നു, അല്ലാതെ കറ്റാർവാഴയുടെ അല്ല. അങ്ങനെ എനിക്ക് മനസ്സിലായി. അപ്പം അങ്ങനെയാണ് ഞാൻ ഇത് വാങ്ങിച്ച് ഞാൻ ഉപയോഗിച്ചു. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പിമ്പിൾസ് കൂടുമോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിമ്പിൾസൊക്കെ കുറഞ്ഞിരുന്ന പോലും ആ ഒരു എനിക്ക് വേറൊരു പ്രശ്നം ഉണ്ടായത് കൂടിയിട്ടില്ല കുറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റ് പോലെ എനിക്കിത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അത്രയൊക്കെ ഉള്ളൂ. ഫേസ് വാഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ. പിമ്പിൾസിനെ പ്രിവെൻറ്റ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ നമുക്ക് ഓക്കെ ഓക്കെ ഫ്രഷപ്പൊക്കെ ആയിട്ടൊക്കെ വെക്കാൻ നമ്മൾ ഫേസ് വാഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ നാൾ ഞാനിത് യൂസ് ചെയ്തു. അങ്ങനെ യൂസപ്പൊക്കെ ചെയ്ത് അങ്ങനെ കുറേ നാൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും മാരേജൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മളൊരു ജോലിക്ക് പ്രവേശിപ്പിച്ചപ്പം അങ്ങനെ വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എൻ്റെ ഫേസിൽ പിമ്പിൾസ് വരാൻ തുടങ്ങി. എന്ത് ചെയ്തിട്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, കാലാവസ്ഥയുടെ ആണെന്ന് തോന്നുന്നു. ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച്, അങ്ങനെ ഭയങ്കരമായിട്ടും വീണ്ടും ഫേസിൽ വർഷങ്ങൾക്ക് ശേഷം 5, 6, 6, 7 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഫേസിൽ പിമ്പിൾസ് വന്നു. അങ്ങനെ പിമ്പിൾസ് മൂലം ഭയങ്കരമായിട്ടും ചൊറി പോലെ ഉണ്ടായി ആൾക്കാർ ചോദിക്കുന്ന രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായി. അങ്ങനെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു പിമ്പിൾസ് എന്ന് എങ്ങനെ മാറ്റണം എന്നുള്ളൊരു ഇതിൽ. പണ്ട് ഞാൻ ചെയ്ത ഫേസ് പാക്കൊക്കെ ചെയ്തിട്ടൊന്നും എന്നും ഒന്നും ഏൽക്കുന്നില്ല, എന്താണെന്നറിയത്തില്ല. ടെൻഷൻ കൊണ്ട് എല്ലാം കൂടെ വാരി ഓരി ഓരോ ദിവസം കൊണ്ടങ്ങ് ചെയ്തിട്ടാണോന്ന് അറിയത്തില്ല. ഇന്ന് ഒന്ന് മറ്റേ ദിവസം അങ്ങനെ ഓരോ ദിവസം ഓരോന്ന് ട്രൈ ചെയ്തിട്ടാണോന്ന് അറിയത്തില്ല. എനിക്കതൊന്നും ഏറ്റിരുന്നില്ല കേട്ടോ ആ സമയത്ത്. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഏറ്റവും നല്ലൊരു ഫേസ് വാഷായിട്ട് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരെണ്ണം. ഇതെന്തായാലും നിങ്ങൾ ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ ഫേസിൽ പിമ്പിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് യൂസ് ചെയ്യും. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമല്ലാണ്ട് ദോഷമൊന്നും ഉണ്ടാകത്തില്ല, എനിക്ക് ഉറപ്പാണ്. ഇതിപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിമ്പിൾസ് പോയെങ്കിൽ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഫേസ് പാക്കും ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് എനിക്ക് ഫേസ് പാക്ക് ചെയ്തപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടിയത്. ഈ ഒരു സംഭവം എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു ഫേസ് വാഷ് നല്ലൊരു റിസൾട്ട് തന്നിട്ടുണ്ട്. എന്താ പറയുക, പിമ്പിൾസ് നോ മോർ എന്ന് ഇവർ പറയുന്നത് അത് കറക്റ്റാണ്. ഇതിൽ പാരബൻ ഫ്രീ ആണ്, reduce acne and pimples, control excess oil. ഇതിനകത്ത് ZM zyan and myza എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ZM zyan and myza എന്നാണ് ഇതിൻ്റെ പേര്. പിമ്പിൾസ് നോ മോർ എന്നാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ tea tree and salicylic acid face wash എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതിൽ reduce acne and pimples control, reduce acne and pimples control excess oil with aloe vera and neem extract എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഹലാൽ certificate, no 100% vegetarian, no chemical nest. ഇതിൽ കെമിക്കലും കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാരബൻ ഫ്രീ ആണ്, ആൽക്കഹോൾ ഫ്രീ ആണ്, അങ്ങനെ SLS SLES free, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. SLS SLES free ആണ്, പിന്നെ പാരബൻ ഫ്രീ ആണ്, അതുപോലെ തന്നെ എന്താ പറയുക ആൽക്കഹോൾ ഫ്രീ ആണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ടീ ട്രീ സാലിസിലിക് ആസിഡാണ്, അങ്ങനെ ഇവർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം രീതിയിലുള്ള ഞാൻ മാമാർത്തിന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ടീ ട്രീയുടെ ഒരു മാമാർത്തിന് ഞാൻ മേടിച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതുകൊണ്ട് വലിയ ഉപകാരം, വലിയൊരു എഫക്റ്റൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ മാമാർത്തിൻ്റെ ആ ഒരു പ്രൊഡക്റ്റിനെക്കാട്ടിലും 100% ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, ഈ ഒരു സംഭവം നിങ്ങൾ ഒരെണ്ണമെങ്കിലും ഒന്ന് വാങ്ങിച്ചു നോക്കും. നിങ്ങളുടെ ഫേസിൽ പിമ്പിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കൂട്ട് ഒരെണ്ണം ഒന്ന് വാങ്ങിച്ചു നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിനുള്ളൊരു മാർഗം, നിങ്ങൾക്ക് ആ ഒരു പിമ്പിൾസിനെ പൂർണ്ണമായിട്ട് നിങ്ങൾക്കത് മാറ്റി തരും കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഇതിൻ്റെ ഒപ്പം നിങ്ങൾ ചെറിയ ഫേസ് പാക്കുകളും കാര്യങ്ങളും ചെയ്ത് നോക്കുക, ചെയ്യുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേ ഇതൊരു 3 ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഉണ്ടായിരുന്ന ഒരു പിമ്പിൾസൊക്കെ ശരിക്കും ചൊങ്ങാനായിട്ട് തുടങ്ങും കേട്ടോ. ഒരു ചെറുതായിട്ടൊക്കെ തുടങ്ങും. അത് നിങ്ങൾക്കത് ഫീൽ ചെയ്യും കേട്ടോ ശരിക്കും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. എന്തായാലും നിങ്ങൾ ഉപയോഗിച്ച് നോക്കാം, എന്നിട്ട് നിങ്ങൾക്ക് ശരിക്കും ഇത് മനസ്സിലാവും. അപ്പം ഇത് നമുക്ക് ഓൺലൈനിൽ കിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓൺലൈനിലുണ്ടോ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഇത് ഞാൻ ഷോപ്പിലാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഓൺലൈനിൽ ഇല്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഓൺലൈനിൽ ഞാൻ സെർച്ച് ചെയ്ത് ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിത് നമ്മുടെ പുറത്തുള്ള ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ ഷോപ്പിലൊക്കെ നമുക്ക് ഈ സാധനം അവൈലബിൾ ആണ്, കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് വാങ്ങിച്ചു നോക്കട്ടെ. ഇതിന് ഏകദേശം വില എന്ന് പറയുന്നത് 149 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ സാധനം വാങ്ങിച്ച് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്നാലാണ് പുതിയ പിന്നെ പിന്നെ വരുന്ന ആളുകൾക്കൊക്കെ നമ്മൾ പറയുന്നത് അവർ ട്രസ്റ്റായിട്ട് എടുക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, നിങ്ങൾക്കത് ഇത് കണ്ട് ഗുണം ഉണ്ടാവും എന്നുള്ളത് 100-ൽ 101% ഉറപ്പാണ്. നിങ്ങളൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കാം കേട്ടോ, നല്ലൊരു സാധനമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചും ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞല്ല, പക്ഷേ എനിക്ക് പിമ്പിൾസ് പ്രിവെൻറ്റ് ചെയ്യുന്നതായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ നമുക്കൊരു ഓക്കെ പ്രോഡക്റ്റായിട്ട് യൂസ് ചെയ്യാം. ഇത് മിക്ക ആളുകളും ഇപ്പോൾ യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ യൂസ് ചെയ്യുന്നതിന് ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ക്വാണ്ടിറ്റി മതി കേട്ടോ, ഒരു ഇത്തിരി മതി. നമുക്കൊരു ഏകദേശം ഈ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഇതിനൊരു 3 മാസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഏകദേശം ഒരു 3 മാസമെങ്കിലും ഈ ഒരു ബോട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് നല്ലതാണ്. നമുക്ക് ഈ ഒരു സാധനം അങ്ങനെ ഇങ്ങനെ ഒന്നും തീരത്തില്ല കേട്ടോ. 2 നേരം നമ്മൾ ഉപയോഗിച്ചാൽ പോലും കൂടെ ഏകദേശം നമുക്ക് എന്തായാലും ഒരു 3 മാസം ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. ഒരു ഇത്തിരി വെച്ച് ഉപയോഗിക്കാവുള്ളൂ, ഒരുപാട് വെച്ച് ഉപയോഗിക്കരുത്. ഇത് പെട്ടെന്ന് മാറുമെന്ന് വിചാരിച്ച് നമ്മൾ എല്ലാം കൂടെ വാരി പെട്ടെന്ന് തന്നെ തീർത്ത് നമ്മൾ എപ്പോഴും എപ്പോഴും മുഖം കഴുകുകയും ചെയ്യരുത്. നമ്മൾ നമ്മുടെ ജലാംശമൊക്കെ നഷ്ടപ്പെട്ടു പോകും നമ്മുടെ ഫേസിൽ എപ്പോഴും ഫേസ് കഴുകിയാൽ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെയിലത്തുനിന്ന് കയറി ഉടനെ തന്നെ വന്നു കഴിയുമ്പോൾ ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഫേസ് അങ്ങോട്ട് കഴുകും. അങ്ങനെയൊന്നും കഴുകരുത്. അപ്പോൾ അങ്ങനെയൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ പിമ്പിൾസും അങ്ങനെയൊന്നും പോകത്തില്ല, അതൊക്കെ ഫേസിൽ തന്നെ ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ കൂടുതൽ ജലാംശം അങ്ങനെയൊക്കെ നഷ്ടപ്പെടുത്തേ ഉള്ളൂ പെട്ടെന്ന് എപ്പോഴും എപ്പോഴും ഫേസ് കഴുകിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. ഞാൻ ഉറപ്പ് പറയുകയാണ് കേട്ടോ, ഈ ഒരു സംഭവം നമുക്ക് നല്ലതാണ്. എന്തായാലും ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. ഈ ഒരു സംഭവം വാങ്ങി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് എൻ്റെ ഒരു ഫേസിലുണ്ടായിരുന്ന പിമ്പിൾസൊക്കെ ശരിക്കും മാറിയത്. അപ്പോൾ ഇപ്പോഴും ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും അപ്പോൾ അങ്ങനത്തെ ഫേസിൽ നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.